എന്തായി മോനെ? ഇതാ അതിൽ വന്ന് ഞാൻ നിക്കരിച്ചിട്ടല്ല വന്ന്, നീ വന്നല്ലേ? കുറച്ച് സമയം നിൽക്കുക, കുറച്ച് നിക്കരിച്ചിട്ട് വന്ന്. നോക്ക്, ഇനിയിപ്പോൾ ആരെ കുറച്ച് പുതിയ ആൾ വരുന്ന നോക്ക്, പുതിയ ആൾ വരും. അപ്പോൾ പിന്നെ വേറെ എന്തുണ്ട് വിശേഷമല്ലോ? നിങ്ങളിപ്പോൾ നിങ്ങളെ ശരിയായിട്ടുള്ള സ്ഥലം എവിടെ? ഇപ്പോൾ ശരിക്കുള്ള സ്ഥലം എവിടെ? ഇതാ കണ്ടോ, ഓൻ വന്നണ്ടോ കുഞ്ഞാപ്പെന്ന് അറിഞ്ഞിട്ട് യോനിന്നത് ലൈക്കളിയാ ആയി മുത്ത നിലയിൽ കൊണ്ടുവന്നിട്ട് യോൻ എന്നെ ഞാൻ പറഞ്ഞത് പാട്ട്. സുഖമാണ് അളിയാ, സുഖമാണ്. നീ തവള പിടിക്കാൻ പോയിനാ? നമ്മളെ പുതിയൊരു ചങ്ങായി ഉണ്ടോ, നിങ്ങൾ പരിചയപ്പെടുക. നമുക്ക് ഒരുമിച്ച് ഒരു ക്യാമ്പിങ് ചെയ്താലോ? ചെയ്യാലോ ചെയ്യാലോ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല നിന്റെ ലൈവ്. അതെന്തേ? നിങ്ങൾക്ക് ആരെങ്കിലും ഇതാക്കിയാ കൂടോത്രം ചെയ്താ കിട്ടാതെ ഇപ്പം എന്തേ? ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് ഇതാ പെരുമ്പ ഏടെ ബായി? ഞാനുണ്ട് ബായി, ഞാൻ പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ഞാൻ ഞമ്മ പുതിയ ഒരാൾ വന്നിട്ടുണ്ട് കുഞ്ഞാപ്പ. ഇതാ നമുക്ക് അവൻ്റെ പേര് വായിക്കാട്ടുന്നില്ല, ഫിദ്ദൽ. നിങ്ങളൊന്ന് പരിചയപ്പെടണം രണ്ടാൾ. പിന്നെ നമ്മളെ അവനെ കലീലിനെ അറിയാണ്ടിരിക്കില്ല എന്തായാലും. ഇതാ ഇവിടെ മുകളിലുണ്ട്, അവൻ്റെ പേര് വായിച്ചെന്ത് ഫിദ്ദൽ. നമുക്ക് ഒരുമിച്ച് ക്യാമ്പിങ് ചെയ്താന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അവനൊന്ന് പരിചയപ്പെടുക എന്തായാലും. നമ്മൾ കുറച്ചാളെ പരിചയപ്പെടുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ഭയങ്കര പൂജ്യം ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്, അല്ല തണുപ്പാണ്. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ തടസ്സം ഖേദിച്ചതിനെ തുടർന്ന് വീണ്ടും നമ്മൾ സന്തോഷിക്കുന്നു.
ആ കണ്ടാ നമ്മളെ ചങ്ങായി ചോദിച്ചിട്ടുണ്ടല്ലേ, എന്താ കുഞ്ഞാപ്പു തവള പിടുത്തം കഴിഞ്ഞോ? കണ്ടാ എങ്ങനെയുണ്ട് ഇപ്പോൾ? തവള കിട്ടാനില്ല. കണ്ട ഞാൻ പറഞ്ഞത് എന്താ പോയടാ, എല്ലാവരും പോയാ? ഷേ എന്താ കുഞ്ഞാപ്പു നമ്മളെ ഫീഡൽ തെമ്മാടി ഓൺലൈനിൽ ഇതെന്തിപ്പോൾ ആദ്യം ഒന്നിലേക്ക് എത്തിയത്? നമ്മളെ ചില സാങ്കേതിക കാരണ ഈ ഷായിൻ്റെത് ചില സാങ്കേതിക കാരണങ്ങളാൽ തടസ്സം ഖേദിച്ചതിനെ തുടർന്ന് നമ്മളെ വീണ്ടും ലൈവ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും പോകരുത്, എല്ലാവരും നിശ്ചലമായിരിക്കുക. പിന്നെ കുഞ്ഞാപ്പു എന്തോ തവള കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മറ്റാ ചങ്ങായി കുഞ്ഞാപ്പൂൻ്റെ തവള പിടുത്തം കഴിഞ്ഞെന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു തടസ്സം ഖേദിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ ഡെയ്സി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്തതല്ല, അത് സാങ്കേതിക കാരണങ്ങളാൽ സംഭവിച്ചത്. കലീൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാർ ഇപ്പോൾ ലൈവിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനും ഇവിടെ സംഭവിച്ചു പോയത് എന്താണെന്നാണ് ഇനിയും അറിയാത്ത ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നുള്ളത്. അപ്പോൾ ആരും പിണങ്ങിയിട്ട് ബഹിഷ്കരിച്ചിട്ട് പോകരുത്, ലൈവ് ബഹിഷ്കരിക്കരുത്. കണ്ടിന്യൂ ആയി തന്നെ നമുക്ക് മുമ്പോട്ട് പോവാം. നമ്മളെ കഥയല്ല ജീവിതം പോയാ കുഞ്ഞപ്പ ഇടങ്ങൊരു മൂലയിൽ പറ്റിയിട്ടുണ്ടാവും, അതൊക്കെ ഉറപ്പുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ആദ്യത്തെ ലൈവ് റീ ലൈവ് ഇടേണ്ടതായിട്ട് വരും. അങ്ങനെ ഇടുമ്പോൾ ഉണ്ടാ പ്രശ്നം എന്താണെന്ന് പറഞ്ഞെങ്കിൽ, ഇപ്പം എല്ലാവരും ലൈവ് ഇടുന്ന സമയമാണ്. ആ ലൈവിലേക്ക് പോയിട്ട് ഈ ലൈവ് ഇടിക്കും, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. അതിനെ കൊണ്ട് ഇതിനെ നമുക്ക് കണ്ടിന്യൂ ആക്കാം. അപ്പോൾ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഭക്ഷണം കഴിച്ച? നാട്ടിലെന്താ അല്ല ദുബൈയിൽ എന്തെല്ലാം വിശേഷം? മഴ ഉണ്ടായിരുന്നോ കുഞ്ഞാപ്പു? ഓറെ ഞാൻ പണങ്ങിയിട്ട് പോയാ പണങ്ങി പോയല്ലോ അവറ്. ഇനി ഇവനെ നമ്പാൻ പറ്റില്ല, ഈ നമ്മളെ ഈ കുഞ്ഞാപ്പു എന്നുള്ളവനെ. അവന് വേറെ ഇതിലൊക്കെ അങ്ങ് കയറിയിട്ട് പോയിനാ എന്തോന്ന് അവനെ പോയിട്ട് തപ്പേണ്ടി വരും, അവനെ ചാക്കിട്ട് പിടിക്കേണ്ടി വരും. അവനെ ഒരു മിനിറ്റ് പച്ച വെള്ളത്തിൽ നമ്പാൻ കഴിയില്ല.
എവിടെ പോയി എവിടെ പോയി എല്ലാവരും? ഇങ്ങനെ എങ്ങനെ ശരിയാവും? ഞാൻ അപ്പം തന്നെ വീണ്ടും ജനറേറ്റ് ചെയ്തില്ലേ ലൈവ്. ഒരു ടു മിനിറ്റ് ഫൈവ് മിനിറ്റ് എല്ലാം കുറച്ച് ഇതായിട്ടുണ്ടെങ്കിലും ഒരു ലൈന് കിട്ടാത്ത അവസ്ഥ വന്നിട്ട് ഇപ്പോൾ വീണ്ടും ഞാൻ കണ്ടിന്യൂ ആക്കിയിട്ട്. അപ്പോൾ ആരും പോകണ്ട, പെട്ടെന്ന് പെട്ടെന്ന് പോവാ. നമുക്ക് പുതിയ പുതിയ ആൾക്കാർ നമുക്ക് കാണാനുണ്ട്, ന്യൂ ജനറേഷൻ. അപ്പം ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് നല്ല മഴയായിരുന്നു പന്ത്രണ്ട് നാൽപ്പതിന്. രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഫുള്ള് മുറ്റത്ത് നിറച്ചും വെള്ളം. വെള്ളം എന്ന് പറഞ്ഞെങ്കിൽ നടക്കുമ്പോൾ ചെരുപ്പിൽ ചേരാന്നുണ്ട്, അത്രത്തോളം മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. എവിടെ പോയി എവിടെ പോയി? വേറെ ലൈവിലേക്ക് ഓടിയല്ലേ? ഞാൻ കുറച്ച് നിങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. എല്ലാം പറഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മളെ കുഞ്ഞാപ്പും നമ്മളെ കഥയില്ലാത്തവനും രണ്ടും കൂടിയിട്ട് ഇതാകുമ്പോഴൊക്കെയാണ് നമ്മളെ ലൈവിലേക്ക് ചെറിയ തകരാറ് സംഭവിച്ചത്. പെട്ടെന്ന് പെട്ടെന്ന് നോക്കണം, കുറേ സമയം എനിക്ക് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്തില്ലെങ്കിൽ എന്താ ഡൈസി ചേച്ചിയെല്ലാം ആർ സി വൈനോടെല്ലാം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ പോയിട്ട് കാട്ടുകൾ എല്ലാം പോയിട്ടാ. R C Y sixty five Thiruvananthapuram Thiruvananthapuram എവിടെ പോയി? പച്ചത്തവള ഉണ്ടോ? പച്ചത്തവള ചാക്കിട്ട് പിടിക്കാൻ പെട്ടെന്നൊന്നും കുഞ്ഞപ്പം നിങ്ങൾക്ക് തവളനെ പിടിച്ചിട്ട് തരുമോ? നമ്മളെ കഥയില്ലാത്ത ജീവിതം. എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് കാര്യം പറയാനുണ്ട്. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഞാൻ വീണ്ടും ഞാൻ ഇതിനെ ജി റീജനറേഷൻ ചെയ്തത്. അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ആക്റ്റീഷൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ എന്റെ ഫേസ്ബുക്കും ഒന്ന് കാണാം. നല്ല നല്ല ചെറിയ ചെറിയ റീൽസും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
അഞ്ചാളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആര് ഈ ഇത്ര ഈ നാലാൾക്കാരിൽ ആ നാലാൾക്കാരായിട്ടുണ്ടാവും തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ ഓർ ഇറങ്ങി വരട്ടെ. എന്തായാലും പുതിയ ആൾക്കാരനായിട്ടുണ്ടാവുന്നതാണ് എന്റെ ഒരു കാൽക്കുലേറ്റ് ചെയ്യുന്നത്. കാൽക്കുലേഷന്റെ സംഭവം പുതിയ ആളായിട്ടുണ്ടാവും. ഇപ്പം അഞ്ചാളെ കാണിക്കുന്നുണ്ട്. പുതിയ ആളായെങ്കിലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. എന്തായാലും കുറച്ചൊരു ഒരു മണിക്കൂർ ലൈവിൽ നിൽക്കണം നിങ്ങൾ. അപ്പം ഇതിൽ വരുന്ന ആളെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന ആരെല്ലാം വരുന്നുണ്ട്. ആഫ്റ്റർ that ഒരു മോർ ദാൻ ഒരു one and half hour spend ചെയ്യണം ഈ ഒരു ലൈവിൽ. It is my request. Don't avoiding. It's a request. Okay, come on guys, come fast, come down. Waiting for all of you. What are you doing? Come on my dear friends. Where is my dear Kunjappu? Did you see that person? Kunjappu, come on. Come on, I say. More than seventy minutes ago. This continues live. Don't thinking about that. Come on, come down. It's my request only. Your self introduction. New my audience. Please listen to here. Did you hear that my request? What happened? Doesn't it responsible?
What happened it? Why are you thinking about the, my audience? Come on, come down. Hello. Hello, my dear valuable audience. What happened it?
Kunjappu he's clear out. Hello Mister Kunjappu, where is my dear? In case let me check out on Kunjappu is other live streams. Definitely I am sure. Kunjappu അപ്പോൾ അവനെ അവിടെ മുങ്ങി, അവന് വേറെ എവിടെയെങ്കിലും ലൈവിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ പുതിയതായിട്ടുള്ള ആൾക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പുതിയ ജനറേഷൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ലൈവിലേക്കൊന്ന് വന്നിട്ട് കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് തയ്യാറാണെന്നാണ് എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ പറയാനുള്ളത്. ചില സാങ്കേതിക കാരണങ്ങളിൽ ലൈവ് തടസ്സം ബാധിച്ചതിനെ തുടർന്നിട്ട് നിലവിലുണ്ടായിരുന്ന നാലാൾക്കാർ മുങ്ങി. ഇനി അവരെ കാണണമെങ്കിൽ ഏത് കുളത്തിൽ പോയിട്ട് നോക്കേണ്ടി വരും എനിക്കൊരു ഒരു പിടിയില്ല. അപ്പോൾ കഥയില്ലാ ജീവിതത്തിലെ ഒരുത്തനെ കാണുന്നില്ല. പിന്നൊന്ന് നമ്മളെ തവള പിടുത്തക്കാരനായിട്ടുള്ള കുഞ്ഞാപ്പു എന്ന് പറഞ്ഞ ഓനെയും കാണുന്നില്ല. പിന്നെ കാണാതായത് നമ്മളെ ചേച്ചീനെ, ഡൈസി ചേച്ചീനെ കാണുന്നില്ല. വേറെ കാണാതായത് ആരെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പറയാമായിരുന്നു. രണ്ട് മൂന്നാളെ മിസ്സായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇവരെ എവിടെയെങ്കിലും കണ്ടു കിട്ടുന്ന ആൾ എന്താക്കണം അറിഞ്ഞോ? തൊട്ടടുത്തുള്ള കുതിരവട്ടം അവിടെ ഒന്ന് ഇൻഫോം ചെയ്യണം. ഇല്ലെങ്കിൽ ഇങ്ങനെ ചോര ചാടിയിട്ട് പോവില്ലല്ലോ. ഒരു അഞ്ച് മിനിറ്റിന്റെ ഗ്യാപ്പിൽ അതെന്ത് എന്ത് പോക്കത്, വലിമാന്റെ പോക്കത്, അങ്ങനത്തെ പോക്ക്. ലൈവ് ഒന്ന് കുറച്ച് സമയം കട്ടായിന്, അപ്പോഴൊക്കെ പോയിട്ടായിന്. ഞാനിവിടെ തൊണ്ട പൊട്ടിക്കുന്ന സമയം എത്രയായി?
അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ പുതിയൊരു ചാനൽ ഞാൻ തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ചെറിയ ഒരു ചാനലിലെങ്കിൽ ഒരു സ്റ്റഡി ചെയ്യുന്ന ഒരു ചെറിയൊരു ഇത് എന്നോട് വേറെ ആൾ പറഞ്ഞിട്ടുണ്ട്, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷനെ കുറിച്ചിട്ട് ഒന്ന് അതിനെ കുറിച്ചിട്ട് ചെറിയൊരു ക്ലാസ് എടുത്ത് തരണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് നോളജ് സംബന്ധമായിട്ടുള്ളൊരു ചെറിയൊരു സ്റ്റഡി ക്ലാസ് ചെയ്യണം. പിന്നെ ഇംഗ്ലീഷ് ഒന്ന് സംസാരിക്കാൻ നല്ല ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു ക്ലാസ് നല്ല മിസ്സാക്കിയിട്ടൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആളും പിന്നെ പ്രവാസികളാണ് എന്നോട് ആ ഒരു കാര്യത്തിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവരെല്ലാം ഒരുപാട് സ്ഥലത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഇൻ്റർവ്യൂ റിജക്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എങ്ങനെ ഒരു എഫക്റ്റീവായിട്ട് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ പറ്റുന്നതിനെ കുറിച്ചിട്ട് എല്ലാം ഒന്ന് ചെറിയൊരു ഇതാക്കിയിട്ട് ഇടണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ how do you give self introduction effectively, how do you do this without making any mistakes, അങ്ങനെ ഓരോരോ ഓരോന്ന് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഫസ്റ്റിനെ നമുക്ക് so and foremost you need to understand what kind of your setup your it എന്നുള്ള കാര്യത്തിൽ ആദ്യം നമ്മൾ ഒരു ചെക്കൗട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻട്രൊഡക്ഷനെ കുറിച്ചിട്ട് പറയുന്നുണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ ഈ ഒരു കോൺവെർസേഷന് ഒന്ന് രണ്ട് കോൺവെർസേഷൻ ഉണ്ട്, അതായത് ഫോർമലായിട്ടുള്ളത് ഇൻഫോർമലായിട്ടുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ ഇൻഫോർമലായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ ഉണ്ട് ആ ഒരു രീതിയിലുള്ള ഒരു കോൺവെർസേഷനാണ്. ഫോർമൽ എന്ന് പറഞ്ഞിട്ടുള്ളത് അത് ഓഫീസ് സെറ്റപ്പ് ആയിട്ടുള്ളത് അങ്ങനെ ആയിട്ടുള്ള. അപ്പോൾ ഇത് both conversation difference between the step by step ഞാനൊരു നെക്സ്റ്റിൽ ഒരു ഒരു ചെറിയൊരു കണ്ടൻ്റ് ആക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നുണ്ട്. അത് വേറൊരു ചാനൽ തുടങ്ങാമെന്ന് നിരീക്കുന്നു ഞാൻ വീണ്ടും ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലെ അടുത്തൊരു ചാനലും കൂടി അതർ ഓപ്പണിങ് നെക്സ്റ്റ് ഒരു ചെറിയൊരു സ്മോൾ ചാനൽസ്, ഒരു നാനോ ചാനൽ. അപ്പോൾ അതിന് definitely I hope you are supporting. Don't forget that both my YouTube ചാനലിൻ്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്, റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. കേൾക്കാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഒരു റൺസ് ഒരു റെസ്പോണ്ടിങ്ങും ഇല്ല, അതിനോണ്ടാണ് ഞാൻ ചോദിച്ചത്. I mean ഒരു തോട്ടോ കാര്യങ്ങളൊന്നും കറന്റ്ലി ഇവിടെ ഷോ ചെയ്യുന്നില്ല. I don't know what happen in this case. I am really helpless helpless.
Four people missing. Hello hello hello. അഞ്ചാൾ കാണിക്കുന്നുണ്ട്. അഞ്ചാൾ കാണിക്കുന്ന ആരെന്ന് അറിയുന്നില്ല. മൂന്നാൾ കാണുന്നു, രണ്ടാൾ തെറിക്കുന്നു പോകുന്നുണ്ട്. എന്തോ ഒരു തെറിച്ചു പോകുന്നുണ്ട്. എന്ത് കഥ എന്നുള്ള ഒരു ഇലക്ട്രിക് ഷോക്ക് കൊടുത്ത പോലെ. ചിലപ്പോൾ നെറ്റിന്റെ ഇഷ്യൂ കൊണ്ടായിരിക്കണം തെറിക്കുന്നത്. I don't know that reason. അപ്പം ഞാൻ കുറച്ച് സമയം കൂടി ഒരു ഫൈവ് മിനിറ്റും കൂടി ഞാൻ ഒന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലൈവ് ഞാൻ ഇവിടെ വെച്ചിട്ട് ഞാൻ മടക്കി പെട്ടിയിലേക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാർക്ക് ഇറങ്ങി വരാൻ അറിയുന്നില്ല എന്നുള്ള കാര്യം ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു.